3307-ാം നമ്പർപുനലൂർ കലയനാട് SNDP ശാഖയുടെ ഒൻപതാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും മൂന്നാമത് ഗുരുദേവ ലൈബ്രറി വാർഷികവും സംഘടിപ്പിച്ചു. SNDP യോഗം പുനലൂർ യൂണിയൻ പ്രസിഡന്റ് ടി.കെ. സുന്ദരേശൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ, ആത്മീയ പ്രഭാഷണം, പൊതുസമ്മേളനം, അന്നപ്രസാദ വിതരണവും സംഘടിപ്പിച്ചു. കോട്ടയം ഗുരുനാരായണ സേവാനികേതൻ ആശാപ്രദീപ് ആത്മീയ പ്രഭാഷണം നടത്തി.
എപ്പോഴും ഉത്തമമായിരിക്കണം, ഉദാത്തായിരിക്കണം. നമ്മൾ ഒരാളോട് അങ്ങനെ ചെയ്യൂ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ അത് ചെയ്യാൻ എന്താണ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ബാധ്യസ്ഥരാണ്. അത് പറഞ്ഞപ്പോഴാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒരു കഥ ഓർമ്മ വരിക. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഇതില് കൃത്യമായി എപ്പോഴും എപ്പോഴും ഉണ്ടല്ലോ, ഗുരുക്കന്മാരെല്ലാം അങ്ങനെയാണ്. ശങ്കര ഭഗവത്പാദരായാലും ശരി, ശ്രീരാമകൃഷ്ണ പരമഹംസരായാലും ശരി, ശ്രീനാരായണ ഗുരുദേവനായാലും ശരി, അവരൊക്കെ ജീവിതം കൊണ്ട് നമ്മളെ പലതും പഠിപ്പിക്കുന്നുണ്ട്, അല്ലേ? ഗുരുക്കന്മാരൊന്ന് പറയുന്നുണ്ട് എങ്കിൽ അവരത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടാണ്. ഒരിക്കല് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുക്കല് ഒരു കുട്ടിയെയും കൊണ്ട് അമ്മ വന്നു. അമ്മയ്ക്ക് കുട്ടിയെ കുറിച്ച് ഒരു പരാതി ബോധിപ്പിക്കാനുണ്ട് ഗുരുവിനോട്. എന്താ പരാതി എന്നറിയോ? എപ്പോഴും ശർക്കര തിന്നും. എന്ത് തിന്നും? കുട്ടിക്ക് എപ്പോഴും ശർക്കര തീറ്റിയാണ്. അതുകൊണ്ട് അമ്മ പറഞ്ഞു മടുത്തു. അതുകൊണ്ട് ഗുരു എന്ത് ചെയ്യണം? ഗുരുനാഥൻ എന്ത് ചെയ്യണം? ഇവന്റെ ഈ ദുശീലത്തെ ഒന്ന് മാറ്റിത്തരണം, എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോ പരമഹംസര് പറഞ്ഞു, ശ്രീരാമകൃഷ്ണ പരമഹംസര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, അടുത്ത ആഴ്ച വാ. എന്താ പറഞ്ഞത്? അടുത്ത ആഴ്ച വാ. അപ്പോ അമ്മ ഓർത്തു, അടുത്ത ആഴ്ച വരുമ്പോ ഇതിനൊരു ഫലം ഉണ്ടാവുമല്ലോ. അപ്പൊ അമ്മ വലിയ പ്രതീക്ഷയോടെ അടുത്ത ആഴ്ച തന്റെ കുട്ടിയായിട്ട് വന്നു. കുട്ടിയായിട്ട് വന്നപ്പോ ശ്രീരാമകൃഷ്ണ പരമഹംസര് പറഞ്ഞു, നീ ഇനി മേലാൽ എന്ത് കഴിക്കരുത്? ശർക്കര തിന്നരുത്. ഇത് കേട്ടപ്പോ അമ്മയ്ക്ക് ദേഷ്യമായി. എന്നാ പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച അങ്ങ് പറഞ്ഞാ പോരെ, ഇത് പറയാൻ വേണ്ടിയിട്ട് ഒരാഴ്ച കൂടെ എന്നോട് കഴിഞ്ഞ ആഴ്ച ഇതൊക്കെ ഇത് പറയാനാണെങ്കിൽ പിന്നെ എന്ത് ചെയ്താൽ മതിയായിരുന്നു, അന്നേരം അങ്ങ് പറഞ്ഞാൽ പോരാ, അതിന് പിന്നെ ഒരാഴ്ച കൂടി ഒരവധി എടുക്കേണ്ട കാര്യമുണ്ടോ? ഇത് അമ്മയുടെ ആ രോഷം അമ്മ അറിയാതെ പ്രകടിപ്പിച്ചപ്പോ, അറിയാതെ വാക്കുകളിൽ കൂടി വന്നപ്പോ അത് ഗുരുനാഥൻ പറഞ്ഞത്, ഗുരു പറഞ്ഞ എന്താണെന്നറിയോ? അതെ, കഴിഞ്ഞ ആഴ്ച വരെ ഞാനും എന്ന് ശർക്കര തിന്നുമായിരുന്നു, ഞാനെന്ന് ശർക്കര തിന്നും. അപ്പൊ എന്ന് ശർക്കര തിന്നുന്ന ഞാൻ ഇവനോട് നീ ശർക്കര തിന്നരുതെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? അത് ശരിയാണോ? അല്ല. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? ഉപദേശിക്കുന്ന ആൾക്ക് അത് ഉപദേശിക്കുവാനുള്ള കറക്റ്റ്. എന്തുണ്ടാവണം? യോഗ്യത ഉണ്ടാവണം. നമ്മളീ പലർക്കും ഇല്ലാത്തത് അത് തന്നെയാ. നമ്മളെല്ലാവരോടും എല്ലാവരും ഭയങ്കര ഉപദേശമാണ് അല്ലേ? അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. ശ്രീനാരായണ ഗുരു ആരാണെന്നറിയോ? ഗുരു എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? മത്സ്യമാംസാദികൾ കൂട്ടരുത്, അത് ശവക്കറിയാണ്. പിന്നെയോ കരിയും കരിമരുന്നും പാടില്ല. മൈക്കിൽ കൂടി ഘോര ഘോരം പറയും. എന്നിട്ട് നമ്മൾ കാണിക്കുന്നതോ ഇല്ലേ? ഇതൊക്കെയല്ലേ ചെയ്യാ. അപ്പോ നമ്മൾ പറയുമ്പോ അത് ജീവിതത്തില് പ്രാവർത്തികമാക്കുവാൻ കൂടി നമുക്ക് കഴിയണം. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഈശ്വര പൂജ, അതാണ് യഥാർത്ഥമായ ഗുരുപൂജ. ഇത് ചേരാതെ വരുന്നതാണ് പലപ്പോഴും നമ്മൾക്കിടയില് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തില് ഗുരുവിനോടുള്ള ആ ഒരു ഭക്തി വിശ്വാസത്തിന്റെ ആ ഒരു ഫലം, അതായത് ആ ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ.
വനജ വിദ്യാധരൻ, എ.ജെ. പ്രദീപ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.